നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 മെയ് മാസം 18-ാം തീയതി രാഹു കേതുക്കൾ രാശി മാറിയിരിക്കുകയാണ്. മീനം രാശിയിൽ ശനിയോടൊപ്പം ഉണ്ടായിരുന്ന രാഹു കുംഭം രാശിയിലേക്കും കന്നിരാശിയിലിരുന്ന കേതു ചിങ്ങം രാശിയിലേക്കും മാറിയിരിക്കുകയാണ്. രാഹുകേതുക്കളുടെ ഈ രാശിമാറ്റം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതായത് 1.5 വർഷക്കാലം രാഹു ഒരു രാശിയിൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കേതുവും ഒരു രാശിയിൽ 1.5 വർഷക്കാലം ഉണ്ടായിരിക്കും. 2025 മെയ് 18 മുതൽ 2026 ഡിസംബർ 5 വരെയുള്ള സമയമാണ് രാഹു കുംഭരാശിയിലും കേതു ചിങ്ങം രാശിയിലും ഉണ്ടായിരിക്കുക. രാഹുവും കേതുവും നിഴൽഗ്രഹങ്ങളാണ്. അപ്പോൾ ഇത്രയും ഒരു ദീർഘസമയം ഒരു രാശിയിൽ ഉണ്ടായിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നതിന് ഈ ഗ്രഹങ്ങൾക്ക് സാധിക്കും. യഥാർത്ഥത്തിൽ രാഹുവും കേതുവും നിഴൽഗ്രഹങ്ങളാണ്. രാഹുവിനും കേതുവിനും സൂര്യചന്ദ്രന്മാരെ പോലും സ്വാധീനിക്കാൻ കഴിവുള്ള രണ്ട് നിഴൽ ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. അപ്പോൾ 2025 മെയ് 18-ന് ഉണ്ടായ ഈ രാശിമാറ്റം ചിങ്ങം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് എങ്ങനെ സ്വാധീനിക്കുന്നു അല്ലെങ്കിൽ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അപ്പോൾ ചിങ്ങം രാശിക്കാർക്ക് രാഹു ഇപ്പോൾ 8-ാം ഭാവത്തിൽ ഉണ്ടായിരുന്നതാണ്. ആ രാഹു 7-ാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ രാഹുവിൻ്റെ ഈ രാശിമാറ്റം, 7-ാം ഭാവത്തിലെ സ്ഥിതി ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയം അല്ല. അതായത് അവരുടെ ഡേ ടു ഡേ ലൈഫിനെ അത് ബാധിക്കുകയില്ല. എന്നാൽ അവരുടെ കുടുംബ ജീവിതത്തെ അല്ലെങ്കിൽ പ്രണയ ജീവിതത്തെ, ഫാമിലി സെറ്റപ്പിനെ അത് ബാധിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അരുതാത്ത സാഹചര്യത്തിൽ എവിടെയെങ്കിലും നിന്ന് ഏതെങ്കിലും നമ്മുടെ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആൾക്കാരോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് സംശയദൃഷ്ടിയോടെ മറ്റുള്ളവർ കാണാനുള്ള സാധ്യത, വേണ്ടാത്ത റിലേഷൻഷിപ്പുകളിൽ ചെന്ന് പെട്ടുപോകാനുള്ള സാധ്യത, അതിലൂടെ ധനപരമായിട്ട് നഷ്ടങ്ങൾ, അതായത് ഇങ്ങനെ റിലേഷൻഷിപ്പിൽ ചെന്ന് പെട്ടുപോവുകയും അങ്ങനെ ഉള്ള ആൾക്കാർക്ക്, അതായത് നമ്മുടെ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആൾക്കാർക്ക് അറിയാതെ ധനപരമായിട്ടൊരു ചോക്ലേറ്റ് എങ്കിലും വാങ്ങി കൊടുക്കും. അങ്ങനെയുള്ള ഒരു കാലഘട്ടമാണിത്. അപ്പോൾ സാമ്പത്തികമായിട്ട് ഇതേപോലുള്ള നഷ്ടങ്ങൾ അങ്ങനെ സംഭവിക്കാൻ, അതൊന്നും സ്ഥായിയായിട്ടുള്ള ഒരു ബന്ധവുമായിരിക്കുകയില്ല. ഒരു ടൈം ഓഫ് പീരീഡ് കഴിയുമ്പോൾ അത് മാറിപ്പോവുകയും ചെയ്യും. അങ്ങനെയുള്ള റിലേഷൻഷിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് സ്ത്രീ വഴി അല്ലെങ്കിൽ സ്ത്രീയാണെങ്കിൽ പുരുഷന്മാർ വഴി അപവാദം കേൾക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ കുടുംബജീവിതത്തിലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതെല്ലാം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ആ ഒരു വിഷയമൊന്ന് ശ്രദ്ധിച്ച് പോകേണ്ടതാണ് എന്നർത്ഥം. വിവാഹം നടക്കാതെ ഇരിക്കുന്ന ആൾക്കാർ, കല്യാണം നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വിവാഹം തരപ്പെട്ട് കിട്ടുന്ന ഒരു സമയവും കൂടിയായിരിക്കും രാഹുകേതുക്കളുടെ ഈ മാറ്റം എന്ന് പറയും. സോറി, രാഹുവിൻ്റെ ഈ മാറ്റം ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടാക്കുന്നത്. കേതു ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവിടെ രണ്ടാം ഭാവത്തിൽ ഇരിക്കുകയായിരുന്നു. അത് ചിങ്ങം രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതായത് ചിങ്ങം രാശിയിൽ നിന്ന് ജന്മത്തിൽ വന്ന് ഒന്നാം ഭാവത്തിൽ ഇരിക്കുകയാണ് എന്നർത്ഥം. അപ്പോൾ ഈ കേതു അവിടെ വന്നിരിക്കുന്നത് ബുദ്ധിപരമായിട്ട് നല്ല ഉയർച്ചകൾ ഉണ്ടാക്കി കൊടുക്കും. അതായത് കാര്യങ്ങൾ ചിന്തിച്ച് തീരുമാനമെടുക്കുന്നതിനുള്ള കഴിവുകൾ കാര്യങ്ങൾ എല്ലാം ഉണ്ടാകും. പക്ഷെ അതുപോലെ തന്നെ നമ്മൾ ദൂരദേശങ്ങളിലേക്ക് പഠനാവശ്യത്തിനോ അല്ലെങ്കിൽ ജോലി ആവശ്യത്തിനോ ദൂരദേശങ്ങളിലേക്ക് വിദേശ രാജ്യത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അതും സാധിച്ചു കിട്ടും. സ്വന്തം വീട്ടിൽ നിന്ന് മാറി വേറെ സ്ഥലത്തേക്ക് താമസിക്കാനൊക്കെ ഉള്ള സാധ്യതകൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് വളരെ ശ്രദ്ധിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ സ്ഥാനഭ്രംശം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതായത് ഏതെങ്കിലും സ്ഥാനമാനങ്ങളൊക്കെ അലങ്കരിച്ചിരിക്കുന്ന പ്രസിഡന്റ്, സെക്രട്ടറി ഇങ്ങനെ, അല്ലെങ്കിൽ സമുദായ സംഘടനയുടെയോ അല്ലെങ്കിൽ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ, ക്ഷേത്രങ്ങൾ അങ്ങനെയൊക്കെയുള്ള സംഭവത്തിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്ഥാനമാനങ്ങളൊക്കെ അലങ്കരിച്ചിരിക്കുന്ന ആൾക്കാർ, രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ചും അവർക്ക് സ്ഥാനഭ്രംശം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതായത് മറ്റുള്ളവർ നമ്മെക്കുറിച്ച് നമ്മെ പാരവയ്ക്കാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു സമയത്ത് ഉണ്ട്. അതുപോലെ ആരോഗ്യപരമായ വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം. ആരോഗ്യപരമായ അസുഖങ്ങൾ ഓൾറെഡി ഉള്ളവരാണെങ്കിൽ അതിലേക്ക് അസുഖങ്ങൾ കുറച്ചും കൂടി നമുക്കതിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കേണ്ട ആവശ്യം, ധനപരമായിട്ട് ചിലവുകൾ വരാനൊക്കെ ഉള്ള സാധ്യതകൾ അതെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടെന്ന് പറയാം. അതായത് ചികിത്സയുണ്ടാകും, ചികിത്സയ്ക്ക് വേണ്ടി ധനം ചിലവ് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അവിടെ അസുഖം ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും അസുഖങ്ങളൊക്കെ പിടിപെടുകയും ട്രീറ്റ്മെൻറ്റുകൾ എടുക്കേണ്ട ആവശ്യങ്ങൾ അതെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ ഒരു കുറച്ച് ദിവസമെങ്കിലും നമ്മൾ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടും. പ്രത്യേകിച്ചും ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ട്യൂബൽ ഓർഗൻസ്, അന്നനാളം, പിന്നെ കുടൽ, ചെറുകുടൽ, വൻകുടൽ, ഇങ്ങനെ ശരീരത്തിലുള്ള ട്യൂബലായിട്ടുള്ള ഓർഗൻസിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതിനൊക്കെ ഉള്ള സാധ്യതയും ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട്. നാടും വീടും ഉപേക്ഷിച്ച് വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ മാറിപ്പോകുന്നതിനൊക്കെ ഉള്ള സാധ്യത. താമസ സ്ഥലം എപ്പോഴും ഇങ്ങനെ നമുക്കൊരു ടൈം ഓഫ് പീരീഡ് വരുമ്പോൾ ഇങ്ങനെ മാറി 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 പോകുന്നതിന് ഞാൻ മുന്നേ പറഞ്ഞു സ്ഥാനഭ്രംശം ഉണ്ടാകാൻ സാധ്യതയുണ്ട് പറഞ്ഞു. അപ്പോൾ ഇതേപോലെയൊക്കെ മാറിപ്പോകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ ജന്മത്തിലിരിക്കുന്ന കേതുവിൻ്റെ സ്ഥിതി വാശി ഉണ്ടാക്കും. അതായത് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കണം, നമ്മുടെ ഞാനാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി, എൻ്റെ ഭാഗം ജയിക്കണം എന്നൊക്കെയുള്ള ദുർവാശികൾ ഉണ്ടാകാനും അത് നിമിത്തം നമ്മുടെ കൊളീഗുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകരും നമ്മുടെ വീട്ടുകാരാണെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള ഭാഗങ്ങളിൽ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ശത്രുക്കൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ മുൻകോപം അല്ലെങ്കിൽ വാശിയൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നത് ഒന്ന് നല്ലതായിരിക്കും. അപ്പോൾ ഈ പക്ഷെ ധനപരമായിട്ടുള്ള കഴിഞ്ഞ സ്ഥിതി വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ചിലവുകളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരു മാറ്റമുണ്ടാകുന്ന ഒരു സമയമാണ്. രാഹുവിനും കേതുവിനും വേണ്ടി നന്നായി പ്രാർത്ഥിക്കുക. രാഹുവിന് വേണ്ടിയിട്ട് ശിവക്ഷേത്രത്തിൽ ഭഗവാന് എള്ളെണ്ണ ധാര കൊടുക്കുക, എള്ളെണ്ണ അഭിഷേകത്തിന് കൊടുക്കുന്നതും, കേതുവിന് വേണ്ടിയിട്ട് ഗണപതി ഭജന നടത്തുക, നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ രാഹുകേതുക്കളെ പ്രാർത്ഥിക്കുക, സർപ്പങ്ങളെ ആരാധിക്കുക മുതലായവയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ദോഷത്തിൽ നിന്ന് മാറ്റം ഉണ്ടാകുന്നതാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.